ഹായ്, എല്ലാവർക്കും നമസ്കാരം. I F S C ഒയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. ഗ്രേഡ് എ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി സെപ്റ്റംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അവസാനിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എക്സാം നടക്കുന്നത് മൂന്ന് ഫേസിലായിട്ടായിരിക്കും. പ്രിലിംസ് എക്സാം ഒക്ടോബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരിക്കും. മെയിൻസ് എക്സാം നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. സ്ട്രീം ജനറലിലേക്ക് പന്ത്രണ്ട് ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് statistics, economics, commerce, business administration, finance എന്നീ ഏതെങ്കിലും വിഷയത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാം. Bachelor's degree in I T or computer science or masters in computer application or I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Bachelor's degree in commerce and C A, C F A, C S or I C W A ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ലീഗൽ പോസ്റ്റിലേക്ക് നാല് ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോ ആണ്. ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നാല് ഒഴിവുകളാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് bachelor's degree in I T, computer science or masters in computer application or I T ആണ്. മൊത്തം ഇരുപത് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് മാക്സിമം മുപ്പത് വയസ്സ് വരെയാണ്. S C, S T, O B C, P W D കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ പ്രിലിംസ് എക്സാമിനും മെയിൻസ് എക്സാമിനും സെന്റർ വരുന്നത് എറണാകുളം മാത്രമാണ്. ഫീസ് വരുന്നത് unreserved E W S O B C കാൻഡിഡേറ്റ്സിന് ആയിരം രൂപയാണ്. S C, S T, P W D കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് I F S C ഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot I F S C A dot government dot in വഴിയാണ്. ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി സെപ്റ്റംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.